മോഹൻലാൽ ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ പ്രേക്ഷക പിന്തുണ ഇപ്പോഴത്തെ മലയാള സിനിമാ മേഖലയിലെ ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്നാണ്. എമ്പുരാൻ, തുടരും പോലുള്ള പുതിയ റിലീസുകൾക്ക് പിന്നാലെ ഇപ്പോൾ ഒരു പഴയ ചിത്രം തന്നെ വലിയ ആഘോഷങ്ങളോടെയാണ് തിരിച്ച് തിയേറ്ററുകളിൽ എത്തുന്നത്. രണ്ടായിരത്തി ഏഴിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി എത്തിയ Chotta Mumbai ആണ് ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളെ കീഴടക്കുന്നത്. ലിമിറ്റഡ് റിലീസായി ആരംഭിച്ചിരുന്ന സിനിമ പ്രേക്ഷകരുടെ ആവേശം കണ്ടാണ് കൂടുതൽ തിയേറ്ററുകളിലേക്ക് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ നൃത്തമാടി ആഘോഷിക്കുന്ന ആരാധകരുടെ വീഡിയോകൾ വൻതരത്തിൽ വൈറലാകുകയും ചെയ്തു. ഇന്നലെ റിലീസിന്റെ നാലാം ദിനമായ തിങ്കളാഴ്ച സിനിമ കേരള ബോക്സ് ഓഫീസിൽ ടോപ്പ് കളക്ഷൻ നേടിയ ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കി. അതും തിങ്കളാഴ്ച, തിയേറ്ററുകൾക്ക് സാധാരണയായി കുറഞ്ഞ കളക്ഷനുള്ള ദിവസം എന്നത് കൂടുതൽ പ്രാധാന്യമുള്ളതാക്കി. ബോക്സ് ഓഫീസ് കണക്കുകൾ പ്രകാരം Chotta Mumbai മുപ്പത്തിയഞ്ച് ലക്ഷം, ആഭ്യന്തര കുറ്റവാളി മുപ്പത്തിരണ്ട് ലക്ഷം, നരിവേട്ട ഇരുപത്തിമൂന്ന് തഗ് ലൈഫ് തമിഴ് പതിനാല് ലക്ഷം, പ്രിൻസ് ആൻഡ് ഫാമിലി അഞ്ച് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ പടക്കളം നാല് ലക്ഷം വീ.
ലക്ഷം, ലക്ഷം.
മൊത്തം നാല് ദിവസത്തിനുള്ളിൽ ചോട്ടാ മുംബൈയുടെ റീ റിലീസ് കളക്ഷൻ രണ്ട് കോടി കടന്നുകഴിഞ്ഞു. പഴയ ചിത്രമായിട്ടും പുതിയവയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനം കാണിച്ചിരിക്കുന്നതിൽ നിന്ന് മോഹൻലാലിന്റെ ആകർഷണവും സിനിമയുടെ കൾട്ട് ഫോളോവിംഗും എത്രത്തോളം ഉയരത്തിലുള്ളതാണെന്ന് വ്യക്തമാവുന്നു.